ജന്മങ്ങളായ് ഭാഗം 77. ഭാനുമതി അവിടെ നിന്നും എഴുന്നേറ്റ് മിണ്ടാതെ റൂമിലേക്ക് പോയി. റൂമിൻ്റെ വാതിലടയുന്ന ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടി. അത്രയും ശബ്ദത്തോടു കൂടിയാണ് ആ വാതിൽ അടഞ്ഞത്. അത്രമാത്രം ടെൻഷൻ അവർക്കുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതേ സമയം സഞ്ജുവും ഭദ്രയും വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവിടെ എന്താടി, നീ പട്ടിണിയായിരുന്നോ? നിനക്കവിടെ ഒന്നും തരാറില്ലേ? ജിഷ ചോദിച്ചു. എനിക്ക് എൻ്റെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനാ ഒരുപാട് ഇഷ്ടം, അവൾ സിദ്ധുവിൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ കൂടി കഴിച്ചിട്ട് വേണം അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള ക്ലീൻ ചെയ്യാൻ എന്ന് പറഞ്ഞിരിക്കുകയാണ് അമ്മ. അതുകൊണ്ട് വേഗം കഴിക്കാൻ നോക്ക്, ജിഷ പറഞ്ഞു. അയ്യോ, ഞാൻ മാത്രമല്ല, ഇപ്പോൾ സിദ്ധുവേട്ടൻ വരും. സിദ്ധുവേട്ടനൊന്നും കഴിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. ആ, നന്നായി പറഞ്ഞത് തന്നെ. നിന്റെ ഈ കഴിപ്പ് കണ്ടപ്പോൾ ഇനിയൊന്നും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തെങ്കിലും ബാക്കി ഇരിക്കുന്നുണ്ടോ? ജിഷ ചോദിച്ചു. ഉണ്ട്, വരുമെന്ന് എനിക്ക് തോന്നിയിരുന്നു, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും സിദ്ധുവിൻ്റെ കാറും അവിടെ എത്തിയിരുന്നു. അവനും വേഗം വന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമുക്ക് ഡൽഹിയിൽ വെച്ച് കാണാം. ഞാൻ ഇറങ്ങുകയാണ്. എനിക്ക് ഒന്ന് ഓഫീസിൽ കയറിയിട്ട് വേണം വരാൻ. പിന്നെ സഞ്ജു, അമ്മയെയും അച്ഛനെയും പ്രത്യേകം ശ്രദ്ധിക്കണം. മുസ്തഫ പറഞ്ഞത് മറക്കരുത്. ആരും ഇവരെ കാണരുത്. എയർപോർട്ടിൽ വെച്ച് വളരെ ശ്രദ്ധിക്കണം. മാസ്ക് എന്തെങ്കിലും വെച്ചോളൂ. അമ്മ മാത്രമല്ല, എല്ലാവരും, സിദ്ധാർത്ഥ് ഓർമ്മിപ്പിച്ചു. അത് ഞങ്ങൾ ചെയ്തോളാം, നീ ടെൻഷൻ അടിക്കണ്ട. നീ പോകാൻ നോക്ക്. ഡൽഹിയിൽ നിങ്ങൾ എയർപോർട്ടിൽ തന്നെ വെയിറ്റ് ചെയ്താൽ മതി. കാരണം അധികം താമസിയാതെ തന്നെ മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റുണ്ട്. അതുകൊണ്ടാണ് വേറെ സ്ഥലത്തേക്കൊന്നും പോകണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞങ്ങൾ ചെറിയ കുട്ടികളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സഞ്ജുവും പ്രജീഷും സിദ്ധാർത്ഥിനോട് ചോദിച്ചു. പക്ഷേ എനിക്ക് നിങ്ങളെയല്ല, ദേ ഇവളുമാരെയാണ് പേടി. ഇവളുമാരെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെയും കൊണ്ട് പുറത്തേക്ക് പോയാൽ പണിയാകും. അതുകൊണ്ടാണ്, സിദ്ധാർത്ഥ് ജിഷയെയും ഭദ്രയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും വേഗം റെഡിയായി പുറത്തേക്ക് വന്നു. അവർ എയർപോർട്ടിലേക്ക് പോയി. സിദ്ധാർത്ഥ് ഓഫീസിലേക്കും. അവർ വളരെ ശ്രദ്ധയോടെയാണ് എയർപോർട്ടിനുള്ളിലേക്ക് കയറിയത്. ആരെങ്കിലും സിദ്ധുവിൻ്റെ അച്ഛനെയും അമ്മയും തിരിച്ചറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് മുസ്തഫയും മറ്റും ശ്രദ്ധിച്ചാണ് നടന്നത്. അവർ എയർപോർട്ടിൽ നിന്നും ഡൽഹി എയർപോർട്ടിലേക്ക് എത്തി. അവിടെ വന്ന് അവിടെയുള്ള കഫേയിൽ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അവർ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ട് കുറച്ചുനേരം സംസാരിച്ചുകൊണ്ട് മറ്റും ഇരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞതും അവരുടെ അടുത്തേക്ക് സിദ്ധാർത്ഥും മറ്റും എത്തി. സിദ്ധാർത്ഥ് ഭദ്രയെ നോക്കിയപ്പോൾ അവളാകെ വിഷമിച്ചിരിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി? എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു.
അത് ഡൽഹിയിൽ വന്നിട്ട് അച്ഛനെയും അമ്മയും കാണാതെ പോയതിൻ്റെ ഒരു ചെറിയ വിഷമം, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടതും സിദ്ധാർത്ഥ് അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾക്ക് ദേഷ്യമായി. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കാണാത്തതിൻ്റെ വിഷമത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുന്നോ നിങ്ങൾ? അവൾ ചോദിച്ചു. അല്ലാതെ പിന്നെ ഞാൻ കരയണോ? അവൻ ചോദിച്ചു. കരയണ്ട, പക്ഷേ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പാടില്ലേ? അവൾ ചോദിച്ചു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം? സാരമില്ല, പോട്ടെ, അവരെ പിന്നെ കാണാമെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ കാണാമെന്നോ ഞാൻ പറയേണ്ടത്? അത് നിങ്ങൾക്കതിൻ്റെ അത്രയും പറഞ്ഞപ്പോഴാണ് അവൻ പറഞ്ഞ കാര്യം അവൾ ശ്രദ്ധിച്ചത്. എന്താ പറഞ്ഞത്? ഇപ്പോ കാണാൻ പറ്റുമെന്നോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദാ അങ്ങോട്ട് നോക്ക്, ആ വരുന്നത് നിന്റെ അച്ഛനും അമ്മയും തന്നെയല്ലേ എന്ന് അവൻ ചോദിച്ചു. അവൻ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയപ്പോഴാണ് അവൾ അവളുടെ അച്ഛനും അമ്മയും നടന്നു വരുന്നത് കാണുന്നത്. അവൾ ഓടി അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. അവർ അവളെ ചേർത്ത് പിടിച്ചു. മോളെ, നീ ഡൽഹിയിലേക്ക് വരുന്നുണ്ടെന്ന് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? അച്ഛൻ ചോദിച്ചു. അത് ഇവിടെ വന്ന് എപ്പോഴാ പോവുക എന്നറിയില്ലല്ലോ. പെട്ടെന്ന് പോയാ നിങ്ങൾക്കും എന്നെ കാണാതെ സങ്കടാവില്ലേ? അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്, അവൾ പറഞ്ഞു. പക്ഷേ നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ മരുമോൻ പറഞ്ഞിരുന്നു. പറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ഞങ്ങളും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ ചിരിയോടെ അവളെ നോക്കി നിന്നു. അതേതായാലും നന്നായി എന്ന് പറഞ്ഞ് സിദ്ധുവിൻ്റെ അച്ഛൻ ഭദ്രയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്, ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൈകൊടുത്തു. അമ്മമാരും അതുപോലെ തന്നെയാണ്. അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടു, വിഷമിച്ചു അല്ലേ? ഭദ്രയുടെ അച്ഛൻ ചോദിച്ചു. അതെ, എന്തായാലും ഇപ്പോൾ എങ്കിലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചല്ലോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ്. ഇങ്ങനൊരു യാത്രയൊന്നും ജീവിതത്തിൽ ഇനി ഉണ്ടാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല, ഒരു നെടുവീർപ്പോടെയാണ് സിദ്ധുവിൻ്റെ അച്ഛൻ പറഞ്ഞത്. ഇനി ഒന്നും സംഭവിക്കില്ല, നല്ലതേ ഉണ്ടാകൂ. ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇനി ദൈവം വിഷമിപ്പിക്കില്ല, ഭദ്രയുടെ അച്ഛനും പറഞ്ഞു. അപ്പോഴേക്കും ഫ്ലൈറ്റിന് ടൈമായി. എല്ലാവരും ഫ്ലൈറ്റിലേക്ക് കയറാനായി പോയി. ഒരുപാട് സന്തോഷത്തിലായിരുന്നു ആ യാത്രയിൽ ഉണ്ടായിരുന്ന എല്ലാവരും. മുസ്തഫയും സിദ്ധാർത്ഥിൻ്റെ ഗാർഡ്സും അവരെ ചുറ്റും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർ 2.5 മണിക്കൂർ കൊണ്ട് മുംബൈയിലെ എയർപോർട്ടിലെത്തി. അവിടെ അവരെ കൊണ്ടുപോകാനായി സിദ്ധാർത്ഥിൻ്റെ ആളുകൾ കാറുമായി എത്തിയിരുന്നു. വളരെ സുരക്ഷിതമായി തന്നെ അവർ ലോധ വേൾഡ് ടവേഴ്സ് അവിടെയുള്ള സിദ്ധാർത്ഥിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോയത്. അവിടെ സിദ്ധാർത്ഥിന് 2 അപ്പാർട്ട്മെൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്നിൽ അവർ 2 അച്ഛനമ്മമാരെയും താമസിപ്പിക്കാനായി കൊടുത്തു. മറ്റൊന്നിൽ സിദ്ധുവും സഞ്ജുവും പ്രജീഷും അവരുടെ ഭാര്യമാരും താമസിക്കാൻ തീരുമാനിച്ചു.
അച്ഛനമ്മമാരുടെ അപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് സുരക്ഷ ഏർപ്പെടുത്തി മുസ്തഫ അവരുടെ കൂടെ കൂടാം എന്ന് തീരുമാനിച്ചു. എല്ലാവരും വന്നതും വേഗം തന്നെ ഫ്രഷായി. യാത്രാക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്ന് കുക്ക് ചെയ്യേണ്ട, ഭക്ഷണം ഓർഡർ ചെയ്യാമെന്ന് സിദ്ധാർത്ഥ് തന്നെയാണ് പറഞ്ഞത്. അവൻ തന്നെ വേഗം ഭക്ഷണം വിളിച്ച് ഓർഡർ ചെയ്തു. ഭക്ഷണം എത്തിയതും എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് നേരത്തെ കിടന്നുറങ്ങി. സിദ്ധാർത്ഥ് എത്തുന്നതിന് മുമ്പ് എല്ലാ സാധനങ്ങളും വിളിച്ച് കിച്ചണിൽ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അമ്മമാർ രണ്ടുപേരും കിച്ചണിലേക്ക് കയറി എല്ലാവർക്കുമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ബാക്കി എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ വൈകിയിരുന്നു. അമ്മമാർ അപ്പുറത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഞാനും ജിഷയും കൂടി വേഷം മാറിയാണ് പോകുന്നത്. നിങ്ങളാരും അങ്ങോട്ട് വരണ്ട. കാരണം എന്തെങ്കിലും കാരണവശാൽ ഇതവർ അറിഞ്ഞാൽ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് അന്വേഷിക്കും. നീ കൂടെയുണ്ടെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ നമ്മൾ സത്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ബാങ്കിലേക്ക് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മാറി വെയിറ്റ് ചെയ്താൽ മതി, സഞ്ജു പറഞ്ഞു. അങ്ങനെ ജിഷയും സഞ്ജുവും വേഗം റെഡിയാവാനായി തുടങ്ങി. ജിഷയെ ഭദ്രയും അഞ്ജലീനയും സഹായിച്ചു. സഞ്ജുവിനെ പ്രജീഷും സഹായിച്ചു കൊടുത്തു. രണ്ടുപേരും പുറത്തേക്കിറങ്ങിയപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു കണ്ടപ്പോൾ. കാരണം ശരിക്കും അവരെ കണ്ടാൽ അത് സഞ്ജുവും ജിഷയും ആണെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നില്ല. ഭദ്രയുടെ അച്ഛൻ വിളിച്ച് സംസാരിച്ചത് കൊണ്ട് പഴയൊരു ഫോട്ടോ ബാങ്കിലുണ്ടായിരുന്നതിൻ്റെ ഫോട്ടോ മൊബൈലിൽ അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. അതേ രൂപത്തിലാണ് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് ജിഷ റെഡിയായത്. അവരുടെ രണ്ടുപേരുടെയും മേക്കപ്പ് കണ്ടപ്പോൾ ഒരിക്കലും ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ള ധൈര്യം എല്ലാവർക്കും തോന്നി. അച്ഛനമ്മമാരെ അവിടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ നിർത്തി സിദ്ധാർത്ഥും ഭദ്രയും പ്രജീഷും അഞ്ജലീനയും അവരുടെ കൂടെ പോകാൻ തീരുമാനിച്ചു. മുസ്തഫയും കൂടെയുണ്ടായിരുന്നു. അവർ മുംബൈയിലെ ആ ട്രാഫിക് തിരക്കിനിടയിലൂടെ ബാങ്കിലേക്കെത്തി. യാതൊരു ടെൻഷനും ജിഷയുടെ മുഖത്തുണ്ടായിരുന്നില്ലെങ്കിലും സഞ്ജുവിൻ്റെ മുഖത്ത് ചെറിയ ടെൻഷനുണ്ടായിരുന്നു. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിന്നെപ്പോലെ തന്നെയല്ലേ അവളും. അവൾക്ക് ടെൻഷനൊന്നുമില്ലല്ലോ, പ്രജീഷ് ജിഷയെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഈ ടെൻഷൻ അടിക്കാനെങ്കിലും മിനിമം ബോധവും ബുദ്ധിയും വേണം. ഇത് രണ്ടും അവൾക്കില്ല. അതുകൊണ്ട് അവൾ ഇപ്പോഴും നമ്മൾ വന്നിരിക്കുന്ന കാര്യത്തിൻ്റെ സീരിയസ്നെസ് അവൾക്ക് മനസ്സിലായിട്ടില്ല. ഒരു കണക്കിന് മനസ്സിലാവാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പേടിച്ച് കുളമാക്കുമായിരുന്നു. ഇതാകുമ്പോൾ ഒന്നും അറിയാതെ അവൾ സിമ്പിളായിട്ട് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പങ്കെടുക്കുന്നത് പോലെ നടത്തും. അതിനിടയ്ക്ക് മണ്ടത്തരങ്ങൾ പറയുമോ എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പേടി, സഞ്ജു ജിഷ കേൾക്കാതെ പ്രജീഷിനോടും സിദ്ധാർത്ഥിനോടും മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അങ്ങനെ സഞ്ജുവും ജിഷയും ആ വേഷത്തിൽ ബാങ്കിലേക്ക് കടന്നു.
അവർ ബാങ്ക് മാനേജറുടെ റൂമിലേക്ക് നടന്നു. അവിടെ ചെന്ന് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പിയൂൺ. അവർ ഭാനുമതിയാണെന്നും കേരളത്തിൽ നിന്നാണെന്നും ജിഷ പറഞ്ഞതും അയാൾ വേഗം തന്നെ മാനേജറുടെ അടുത്തേക്ക് ചെന്നു. കാര്യങ്ങൾ പറഞ്ഞു. മാനേജർ വേഗം തന്നെ പുറത്തേക്ക് വന്നു. അവരെ കണ്ടതും അയാൾ സ്നേഹത്തോടെ ക്യാബിനിലേക്ക് വിളിച്ചു. ജിഷയും സഞ്ജുവും അയാളുടെ കൂടെ ക്യാബിനിലേക്ക് നടന്നു. അവിടെയുള്ള ചെയറിൽ ഇരുന്നു. അയാൾ വളരെ ബഹുമാനത്തോടു കൂടിയാണ് അവരോട് രണ്ടുപേരോടും സംസാരിച്ചത്. വയ്യാതിരിക്കുകയായിരുന്നു എന്നും യാത്രകൾ ഒന്നും ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടാണ് വരാതിരുന്നതെന്നും മറ്റും ജിഷ പതിയെ അവശതയോടെ പറഞ്ഞു. അറിയാം മേഡം, പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനൊരു ഫോർമാലിറ്റീസ് ഉണ്ട്. നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിൽ പണം വന്നുകൊണ്ടിരിക്കുന്നു. അതും ഇപ്പോൾ തന്നെ കോടികളായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പണത്തിൻ്റെ കറക്റ്റായിട്ടുള്ള സോഴ്സൊക്കെ അറിയണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? അദ്ദേഹം ചോദിച്ചു. കൊണ്ടുവന്നിട്ടുണ്ട്. കൈലാസം ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ്, വയ്യാതായപ്പോഴാണ് ഞാൻ അതിൽ നിന്നും പിന്മാറി. എൻ്റെ കൊച്ചുമകൻ സിദ്ധാർത്ഥ് അതെല്ലാം ഇപ്പോൾ നോക്കി നടത്തി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബിസിനസ്സിലെ പല വരുമാന സോഴ്സുകളുമുണ്ട്. ഞങ്ങളുടെ മെറ്റീരിയൽസ് എല്ലാം പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ കമ്പനിക്കാർ അയച്ചു തരുന്ന എമൗണ്ട് പേഴ്സണൽ അക്കൗണ്ടിലേക്ക് വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇത് ശരിക്കും ഞങ്ങളുടെ കമ്പനി അക്കൗണ്ടിലേക്ക് വരേണ്ടതാണ്. എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ എന്തായാലും ഈ അക്കൗണ്ട് ഇവിടെ നിന്നും പിന്മാറ്റി മറ്റൊരു അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കമ്പനി അക്കൗണ്ടാണ്, ജിഷ പറഞ്ഞു. അതിനെന്താ മേഡം, അത് ചെയ്യാലോ. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് വരുമാനമാർഗം കാണിക്കേണ്ടി വരില്ല. കൈലാസം ഗ്രൂപ്പിൻ്റെ പലയിടത്തുള്ള ബിസിനസ്സിൽ എത്ര ലക്ഷങ്ങളും കോടികളുമാണ് ഒരു ദിവസത്തെ വരുമാനം, അതൊക്കെ ഞങ്ങൾക്കറിയാം. ഇത് പ്രത്യേകിച്ച് മാമിൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെക്കിംഗ് ഒക്കെ വേണ്ടി വന്നത്, ബാങ്ക് മാനേജർ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു. യാതൊരുവിധ സംശയത്തിനും ഇട കൊടുക്കാതെ അവരോട് സംസാരിച്ചു. അക്കൗണ്ടിലെ എമൗണ്ട് വീണ്ടും അവർക്ക് അയാൾ പറഞ്ഞു കൊടുത്തു. പിന്നീട് അക്കൗണ്ടിലുള്ള എമൗണ്ട് ട്രാൻസ്ഫർ ആക്കാനുള്ള കാര്യങ്ങളും ചെയ്തു. ഈ കാലമാടനിരുന്ന് അക്കൗണ്ടിലെ എമൗണ്ട് പറഞ്ഞ് പറഞ്ഞ് എന്നെ ബോധം കെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ജിഷ ആരും കേൾക്കാതെ സഞ്ജുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. മിണ്ടാതിരിക്കുക, സഞ്ജു അവളെ ശാസിച്ചു. അല്ല, ഞാനിതാരോടാ പറയുന്നത്? ഈ പേടിത്തൊണ്ടനോടാ ഞാനിതൊക്കെ പറയുന്നത്, അവൾ പറഞ്ഞു. അത് കേട്ടതും സഞ്ജു അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. പിന്നീട് വേഗം തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനും നടത്തി. അവർ അവിടെ നിന്നും ബാങ്ക് മാനേജരോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
കൈലാസം തറവാടിനെ തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയ എല്ലാം തിരിച്ച് കൈലാസം തറവാടിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു എന്ന് സഞ്ജു വളരെ സന്തോഷത്തോടെ സിദ്ധാർത്ഥിനെ അറിയിച്ചു. നമ്മൾ വന്ന കാര്യം ഇത്ര പെട്ടെന്ന് തീർന്നോ? ഇതൊരു സിമ്പിൾ കാര്യമായിരുന്നല്ലോ, ഇതിനാണോ ഇത്രയും ബിൽഡപ്പൊക്കെ ഇട്ടത്? അവൾ പറഞ്ഞു. എടാ സിദ്ധു, ഇതിനോട് മിണ്ടാതിരിക്കാൻ പറ. അതിന്റെ ഉള്ളിൽ ചെന്നിട്ടും ഈ കുരുപ്പിന്റെ വായ അടച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, സഞ്ജു പറഞ്ഞു. മതി, തല്ലൊടിക്കണ്ടേ, ഇനി വേഗം പോകാം, അവിടെ എല്ലാവരും ടെൻഷനോടെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ വേഗം തന്നെ അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. അവിടെ ചെന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. വന്ന കാര്യം ഭംഗിയായി തീർന്നു. ഇനി എന്താണ്? സിദ്ധാർത്ഥിന്റെ അച്ഛൻ ചോദിച്ചു. ഇനിയോ? ഇനിയാണ് കളികൾ കാണാൻ കിടക്കുന്നത്. നാളെ അവർ ആ ഡയമണ്ട് വിൽക്കാൻ ശ്രമിച്ച ആളുകൾ അവിടെ എത്തും അല്ലേ അഞ്ജലീന? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ സിദ്ധു, അവർ കൈലാസം തറവാട്ടിലേക്കാണ് വിളിച്ചിരിക്കുന്നതെന്ന് എന്നെ കുറച്ചു മുമ്പ് വിളിച്ച് പറഞ്ഞിരുന്നു. ഹോട്ടലിലായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അവിടെ ഇല്ലാത്തത് കൊണ്ട് അവർ അവരെ വീട്ടിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. എന്ത് പറയാനായിരിക്കും എന്നറിയില്ല. എന്തെങ്കിലും എക്സ്ക്യൂസുകൾ പറയും, ഉറപ്പല്ലേ? അതും ഇത്രയും വലിയ തുക അഡ്വാൻസ് വാങ്ങിയിട്ട് കൊടുത്തില്ലെങ്കിൽ അവർ പ്രതികരിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് അതിന് തടയിടാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞ സിദ്ധാർത്ഥ് വേഗം അവന്റെ ലാപ്ടോപ്പ് തുറന്നു. അതിൽ അവൻ കൈലാസം തറവാടിന്റെ അത്യാവശ്യം എല്ലാവരും സംസാരിക്കുന്ന, ഒരുമിച്ച് കൂടി സംസാരിക്കും എന്ന് തോന്നുന്ന സ്ഥലത്തെല്ലാം ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവന്റെ ലാപ്പിൽ കണക്ട് ചെയ്യാൻ തുടങ്ങി. അവന്റെ ലാപ്പിൽ എല്ലാവരും ശ്രദ്ധയോടെ നോക്കി. സമയം ഉച്ചയായി. എന്നിട്ടും കൈലാസം തറവാട്ടിലെ എല്ലാവരും നിരാശയോടെ ഹാളിലും മറ്റും ഇരിക്കുന്നത് അവർ കണ്ടു. വിജയമേനോനും അയാളുടെ മക്കളും എല്ലാവരും ഉണ്ട്. പക്ഷേ ഭാനുമതിയെ മാത്രം കാണാനില്ല. അവർ ഡൈനിങ് ഏരിയയിലെ ക്യാമറയിലേക്ക് നോക്കി. അവിടെ എല്ലാവരും താടിക്ക് കൈകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ്, ഇവരൊക്കെ നിങ്ങൾ പോയതിന്റെ സങ്കടത്തിലാണോ? സഞ്ജു ചോദിച്ചു. ഇത് സങ്കടമല്ല, ചിലതെല്ലാം നഷ്ടപ്പെടും എന്ന് അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് റൂം തുറന്ന് പുറത്തേക്ക് വരുന്ന ഭാനുമതിയെ എല്ലാവരും കണ്ടത്. എല്ലാവരും സ്ക്രീനിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. എടാ, അവർ പറയുന്നത് കേൾക്കാൻ പറ്റില്ലേ? സഞ്ജു ചോദിച്ചു. കേൾക്കാൻ പറ്റും എന്ന് പറഞ്ഞ് വേഗം സിദ്ധാർത്ഥ് ഓഫായി ഇട്ടിരിക്കുന്ന വോയിസ് ഓണാക്കി. ഭാനുമതി സോഫയിൽ വന്നിരുന്നു. എന്തായി, അവരെ അന്വേഷിച്ച് ആൾക്കാർ പോയിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഭാനുമതി ചോദിച്ചു. ഇല്ല ഭാനുമതി, ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം കൂടി ആലോചിച്ച് എനിക്ക് തലയ്ക്ക് വട്ട് പിടിക്കുന്നത് പോലെയാണ്. എന്റെ സമനില തെറ്റുന്നത് പോലെയൊക്കെ തോന്നുന്നു. ഭാനുമതി, നാളെ അവരെത്തും. എന്താ നമ്മൾ അവരോട് പറയുക?
ഞാൻ അവർ വിളിച്ച് പറഞ്ഞു, നമുക്ക് ഈ ഡീലിങ്സ് 2 ദിവസം കഴിഞ്ഞ് നടത്തിയാലോ എന്ന് ചോദിച്ചു. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. ഇത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് അഡ്വാൻസായിട്ട് തന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒഴിയുകയാണോ എന്നൊക്കെ അവർ ചോദിച്ചു. അവർക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രയും വാശി പിടിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു, വിജയമേനോൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. വന്നത് വന്നു, എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമാണോ? ഇപ്പോൾ ചന്ദ്രമേനോനും ഭാര്യയും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആരാണ് അവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്? അവരിപ്പോൾ എവിടെയാണ്? പെട്ടെന്നൊരിക്കൽ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ എന്തു ചെയ്യും? ഈ കണ്ട സ്വത്തുക്കളിലൊക്കെ എല്ലാം അവകാശി ചന്ദ്രമേനോനാണ്. ഉറപ്പായിട്ടും നമ്മൾ ഇവിടെ നിന്ന് മാറിക്കൊടുക്കേണ്ടി വരും. അത് ഞാൻ അമ്മയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാകില്ല. ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ സത്യങ്ങളെല്ലാം ചന്ദ്രമേനോൻ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ പല പ്രാവശ്യവും അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിലും അവൻ എൻ്റെ മുഖം കണ്ടിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കൊരു തീരുമാനത്തിലും എത്താൻ പറ്റുന്നില്ല. എല്ലാം കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നത് പോലെ. ഇനി സിദ്ധാർത്ഥിൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് ഒന്ന് അന്വേഷിച്ചോ? അവർ ചോദിച്ചു. വിജീഷ്, നീ അന്വേഷിച്ചായിരുന്നോ? വിജയമേനോൻ ചോദിച്ചു. ഞാൻ അന്വേഷിച്ചു മുത്തശ്ശ. മുത്തശ്ശൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്വേഷിച്ചു. അവനവൻ്റെ പ്രൈവറ്റ് ചോപ്പറിലാണ് പോയിരിക്കുന്നത്. ദുബായിലേക്കാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ 2 ദിവസത്തെ മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ദുബായിൽ തന്നെ മറ്റൊരു സ്ഥലത്തും മീറ്റിംഗ് ഉണ്ട്. അതും 2 ദിവസത്തെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവൻ UK-ക്ക് പോകുമെന്നാണ് അറിയാൻ പറ്റിയത്. അതും പുതിയതായിട്ട് തുടങ്ങിയ ബിസിനസ്സിൻ്റെ കാര്യത്തിനാണ്. അതുകൊണ്ട് അവൻ തന്നെ പോയേ പറ്റൂ, മറ്റൊരാൾക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ പോകും. പിന്നെ ഉള്ളത് എവിടെയാണെന്ന് അറിഞ്ഞിട്ടില്ല. ഈ 2 സ്ഥലത്താണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗാണ്. അവൻ അവിടെ എത്തിയാൽ ഉടനെ അറിയിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്, വിജീഷ് പറഞ്ഞു. പിന്നെ ആരായിരിക്കും അവരെ രക്ഷപ്പെടുത്തിയത്? രക്ഷപ്പെട്ടാൽ തന്നെ അവർ ഇപ്പോൾ എവിടെയായിരിക്കും? ഭാനുമതി സ്വയം ചോദിച്ചു കൊണ്ടിരുന്നു. ഇതേ ചോദ്യങ്ങൾ തന്നെയായിരുന്നു അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും മനസ്സിൽ. ഇനിയിപ്പോൾ അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷെ നാളെ വരുന്നവരെ ഡീൽ ചെയ്യാൻ പറ്റില്ല. കാരണം അവർ നമ്മളൊന്നും പറഞ്ഞ് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്ന ആൾക്കാരല്ല. എല്ലാവരും അറിയാലോ, ചൈനക്കാരാണ് വരുന്നത്. അവർക്ക് ഒരു ദാക്ഷിണ്യവുമില്ല. എങ്ങനെ അവർ പ്രതികരിക്കും? അതും അവർ ഇത് മറിച്ച് കോടികൾക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇവർക്ക് മുകളിലും ആളുകളുണ്ട്. ഉറപ്പായിട്ടും അവരെന്തെങ്കിലും ചെയ്യും. അതിനു മുമ്പ് അത് കണ്ടെത്തിയേ പറ്റൂ. ഇനി ആരോടാ അന്വേഷിക്കുക? എല്ലാ വഴിക്കും അന്വേഷണം പോയിട്ടുണ്ട്. ആ വണ്ടി നമ്പർ നിങ്ങൾ കന്യാകുമാരിയിൽ അന്വേഷിച്ചോ? ഗായത്രി ചോദിച്ചു. അന്വേഷിച്ചു. അങ്ങനെ ഒരു നമ്പറുള്ള വണ്ടി കന്യാകുമാരി രജിസ്ട്രേഷനിൽ ഇല്ല എന്നറിയാൻ പറ്റിയത്. അപ്പോൾ അത് ഫേക്കായിരുന്നോ? അങ്ങനെ ഫേക്കാക്കി വരാൻ അതാരായിരിക്കും അപ്പോൾ? അത് ഫേക്കാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു നമ്പർ അവിടെ ഇല്ല. ഇനി മറ്റേതെങ്കിലും ഡിസ്ട്രിക്റ്റിലാണോ എന്നറിയില്ല. ആ നമ്പർ നമ്മൾ ആ CCTV ദൃശ്യങ്ങളിലൂടെ കണ്ടത്. അതിൽ അതത്ര വ്യക്തമല്ല. എന്നാൽ കൂടി നമ്മളതൊരു ഊഹം വെച്ചിട്ടാണ് നമ്പർ കണ്ടുപിടിച്ചത്. അപ്പോൾ അത് കന്യാകുമാരി രജിസ്ട്രേഷനിലുള്ളതാണെന്ന് തോന്നി. അവർ പറഞ്ഞതും കന്യാകുമാരിയാണല്ലോ. അങ്ങനെ രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോൾ ശരിയായിരിക്കുമെന്ന് തോന്നിയാണ് നമ്മൾ ചെക്കിങ്ങിന് അയച്ചത്. പക്ഷേ അറിയാൻ സാധിച്ചത് അത് കന്യാകുമാരി രജിസ്ട്രേഷനിലുള്ള വണ്ടിയല്ല എന്നാണ്. ഇനിയിപ്പോൾ ഇതാരെങ്കിലും പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പ്ലാൻ ചെയ്ത ഒരു മോഷണമൊന്നും അല്ലല്ലോ, ഇത് അങ്ങോട്ടെടുത്ത് കൊടുക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയും സംശയിക്കാൻ പറ്റുന്നില്ല. എന്താ സംഭവിക്കുന്നത് നമുക്കിടയിൽ? ഒരു പിടിയും കിട്ടുന്നില്ല, വിജീഷ് പറഞ്ഞു. എല്ലാവരുടെയും ചിന്തകൾ പല വഴിക്കായി. അപ്പോഴാണ് ഗായത്രി, ഇവിടെ നിന്ന് പോയ സൂര്യഭദ്ര അവൾ എങ്ങോട്ടാ പോയെന്ന് അറിഞ്ഞോ? അവൾ ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. എന്താ നിനക്ക് അവളെ സംശയമുണ്ടോ? സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ സിദ്ധുവേട്ടനും പെട്ടെന്ന് പോയി, അവളും പെട്ടെന്ന് പോയി. അന്ന് ഇതുപോലെ തന്നെ. അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നില്ലേ? ഗായത്രി ചോദിച്ചു. ഒരു മിസ്റ്റേക്കും ഇല്ല. അവൾ ഡൽഹിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. അതും ഇവിടെ വന്നില്ലേ ആ സഞ്ജയ്, അവരുടെ ഒപ്പമാണ് പോയിരിക്കുന്നത്. അവരുടെ ഫാമിലിയും ഉണ്ട്. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റിയുള്ളൊരു ചർച്ച വേണ്ട, വിജീഷ് പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.